ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ശരീരം ചീർത്തു വികസിക്കാൻ തുടങ്ങും. ശ്വാസകോശത്തിലേക്കുള്ള വായു ശ്വാസകോശത്തിന്റെ കോശങ്ങളെ പിളർന്നു പുറത്തു വരാനുള്ള ശ്രമങ്ങളിലായിരിക്കും. ഈ സമയം അല്പം ശ്വാസത്തിനു വേണ്ടിയെങ്കിലും ഉള്ളിലുള്ള വായു പുറത്തേക്ക് വിട്ടുകളയുന്നതാണ് നല്ലത്. സ്പേസ് സ്യൂട്ടിൽ നിന്നും പുറത്തിറങ്ങി 5 നിമിഷമാകുമ്പോഴേക്കും കണ്ണിലെ ജലാംശവും വായിലെയും ചർമ്മത്തിലെയും ജലാംശവുമെല്ലാം ബാഷ്പീകരിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ശരീരത്തിലെ രക്തം തിളയ്ക്കാൻ തുടങ്ങും. ഇതിനൊപ്പം തന്നെ ശരീരം ചീർത്തു വികസിക്കാൻ തുടങ്ങും. എങ്കിലും നമ്മുടെ ചർമ്മം കരുത്തുള്ളതാണ്. മനുഷ്യൻ ബലൂൺ പോലെയായാൽ പോലും നമ്മുടെ ചർമ്മത്തിന് പിടിച്ചു നിൽക്കാനാകുമെന്നും ഈ വീഡിയോയിൽ പറയുന്നു. പിന്നീട് ബോധക്ഷയം സംഭവിക്കുകയും ഹൃദയത്തിന്റെ മിടിപ്പ് പതിയെ നിലച്ചു വരികയും ശ്വാസം ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. ബഹിരാകാശത്ത് വെച്ച് ഏതെങ്കിലും സഞ്ചാരി സ്യൂട്ടിൽ നിന്നും പുറത്തു വന്നാൽ 15 നിമിഷത്തിനകം ബോധം നഷ്ടപ്പെടുകയും ശരീരം വലിയ തോതിൽ വീർക്കുകയും ഒടുവിൽ വെറും 30 നിമിഷങ്ങൾക്കകം അനിവാര്യമായ മരണം സംഭവിക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്.